അതിസമ്പന്നനാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആർക്കാണ് ഉസ്താദെ സമ്പത്ത് ആഗ്രഹമില്ലാത്തത്? വെറുതെ പറയല്ല, ഞാനീ പറയുന്ന അഞ്ച് കാര്യങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്കൊരിക്കലും സമ്പത്തിന് വേണ്ടി മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരില്ല, ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല, നിങ്ങൾക്കും സമ്പന്നരാകാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഓതേണ്ട രണ്ടായത്തുകൾ കൂടെയുണ്ട്. ഇതുകൂടെ കൃത്യമാക്കി കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ധനികരാകാം, ഉറപ്പാണ്. അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യമുണ്ട്. വീഡിയോ മുഴുവൻ കാണുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പുഞ്ചിരി വന്നോ? മാഷാ അല്ലാ. ഇന്നിപ്പോൾ സമ്പത്ത് ലഭിക്കാനുള്ള അഞ്ച് കാര്യങ്ങളാണ് പറയാൻ പോണേ. അപ്പോൾ ഒന്ന് ഒന്ന് ചിരിക്കാം അല്ലേ? ഒന്ന് ചിരിക്കാം. എവിടെ ഒന്ന് ചിരിച്ചേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു പുഞ്ചിരി ലൈഫ് ലോങ് അല്ലാഹു റബ്ബുൽ ആലമീൻ നിലനിർത്തുമാറാകട്ടെ. ഹംദ് പറഞ്ഞ് പുഞ്ചിരിച്ചതിൻ്റെ ബറക്കത്തുകൊണ്ട് ഈ ദിവസം ഹൃദ്യമായ പ്രഭാതവും മനോഹരമായൊരു ദിവസവുമായി അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. സമ്പത്ത് വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തിൽ? എൻ്റെ പൊന്നുസ്താദെ കടമാണ്, ദാരിദ്ര്യമാണ്, വീട് ലോണിലാണ്. ആയിക്കോട്ടെ, എന്നാലേ സമ്പത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ തരും. അള്ളാഹു റബ്ബുൽ ആലമീൻ തരും. സമ്പത്ത് നമുക്ക് ആവശ്യമാണ് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പറയുന്നുണ്ട് ഒരായത്തില്ലേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുനിയാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് തരണേ, നന്മ തരണേ. ആ നന്മയിൽപ്പെട്ട ഒരു ഭാഗമാണ് പടച്ചോനെ മറന്നു പോകാത്ത സമ്പത്ത് എന്ന് പറയണത്. അതായത് ഒരാൾക്ക് സമ്പത്ത് ഒരുപാടുണ്ട്, അയാൾ അള്ളാനെ മറന്ന് ജീവിക്കുകയാണ്, അള്ളാഹ് പറഞ്ഞതുപോലെ അനുസരിക്കണില്ല, അയാൾ അയാൾ ഉണ്ടാക്കിയ സമ്പത്താണെന്നുള്ള അഹങ്കാരത്തിൽ നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ആ സമ്പത്തുകൊണ്ട് ഗുണമൊന്നുമില്ല. എന്നാൽ അള്ളാഹ് കൊടുത്ത സമ്പത്താണെന്നുള്ള ബോധ്യത്തിൽ അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുന്ന ധനികൻ എന്ന് പറയുന്നത് പടച്ചവൻ തന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ സമ്പത്ത് നമുക്ക് ആവശ്യമാണ്. ആ സമ്പത്തും കൂടെയാണ് റബ്ബന ആത്തിന എന്ന ദുആയിൽ നമ്മൾ ചോദിക്കുന്നത്. രണ്ട് കാര്യത്തിൽ നമുക്ക് വളരെയധികം ആശ വെക്കാമെന്ന് ഹദീസിൽ കാണാം. ഒന്ന്, ഒരു ആലിമിനെ കാണുമ്പോഴാണ്, ഹൂ എന്തൊരു ഇൽമാണ്, ആ ഇൽമു കൊണ്ട് ആ മൂപ്പർ എന്തോരം അമല് നേടിയിട്ടുണ്ടാവും അല്ലേ, എന്തോരം കൂലി നേടിയിട്ടുണ്ടാവും, നാളെ ആഖിറത്തിൽ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ ആ ആലിമിന് കഴിയുമല്ലോ ഇല്ലേ, നല്ലൊരു മഹാപണ്ഡിതനെ കാണുമ്പോൾ. അങ്ങനെ വല്ല പണ്ഡിതന്മാരെയും കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ആ പണ്ഡിതനൊക്കെ എത്ര ഇൽമായിരിക്കും, അവരെപ്പോലെ ഞാനായിരുന്നെങ്കിലെന്ന് തോന്നിയ പണ്ഡിതന്മാരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എത്ര എത്ര പണ്ഡിതന്മാർ, അവരെ കണ്ടാൽ അസൂയല്ല, ഒരു ഒരു വല്ലാത്ത അങ്ങനെ ആകണം എന്നുള്ളൊരു ആഗ്രഹം തോന്നും അല്ലേ, അത് നല്ലതാണ്. മറ്റൊന്ന്, ഒരു ധനികനെ കാണുമ്പോൾ എങ്ങനെയുള്ള ധനികൻ? അള്ളാനെ മറക്കാതെ ഈ സമ്പത്ത് എനിക്ക് പടച്ചോൻ തന്നതാണെന്നുള്ള ബോധ്യത്തിൽ പാവപ്പെട്ടവരെ, അനാഥരെ, അഗതികളെ ചേർത്ത് പിടിക്കുന്ന, വിധവകളെ സഹായിക്കുന്ന നല്ലൊരു ധനികനെ കാണുമ്പോൾ ഓ പടച്ചോൻ ഇതുപോലെയൊക്കെ എനിക്കാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ സമ്പത്ത് എനിക്ക് പടച്ചോൻ തന്നിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ, ഇത് നല്ല ആഗ്രഹമാണെന്നാണ്.
നല്ല ആഗ്രഹമാണ്. അത്തരം ആഗ്രഹങ്ങൾ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അല്ലെ, നമുക്ക് സക്കാത്ത് കൊടുക്കാൻ, അതുപോലെ സ്വതക്ക ചെയ്യാൻ, ഹദിയ ചെയ്യാൻ, പാവപ്പെട്ടവരുടെ കല്യാണം കഴിച്ചു കൊടുക്കാൻ, യത്തീമക്കളെ ചേർത്ത് പിടിക്കാൻ, വിധവകളെ സഹായിക്കാൻ, ഇതിനൊക്കെ പൈസ വേണം അല്ലേ? അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് പൈസ ആഗ്രഹിക്കൽ, സമ്പത്ത് ആഗ്രഹിക്കൽ നല്ലതാണ് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അല്ലാതെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ സമ്പത്ത് വേണം, ആ ഒരു കോൺസെപ്റ്റല്ലേ ഈ പറയണത്. എന്തിനാ പൈസ, എന്തിനാ സമ്പത്ത്, എന്തിനാ സമ്പത്ത് എന്ന് പറഞ്ഞത്? പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിസമ്പന്നരിൽ, അള്ളാഹിനെ മറക്കാത്ത സമ്പന്നരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിസമ്പന്നത എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കോടീശ്വരനായിട്ട് വെറുതെ എല്ലാം മറന്ന് അടിച്ചു പൊളിച്ച് നടക്കേണ്ട ലൈഫിനെ കുറിച്ചെല്ലാം പറയണത്. എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്ന ഉദാര മനസ്കതയുള്ള, അള്ളാഹുവിൻ്റെ പാതയത്തിൽ ഉറച്ചു നിൽക്കുന്ന, അള്ളാഹിനെ മറക്കാത്ത സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആളായി മാറാൻ കഴിയണം എന്നുള്ളതാണ്. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. അഞ്ച് കാര്യങ്ങൾ പതിവാക്കോ പതിവാക്കോ പതിവാക്കി നമുക്ക് രക്ഷപ്പെടാം. അതായത് ഈ അള്ളാനെ മറക്കാത്ത സമ്പത്ത് നമുക്ക് കിട്ടണം. അള്ളാനെ മറന്നാൽ പോയി. ഖാറൂനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഖാറൂൻ ലഅനത്തുല്ലാഹി അലൈഹി, അത് മൂസാ നബിയുടെ കൊച്ചാപ്പാട മോനാ. ആ എന്തേ അവൻ്റെ പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി പറയണത്? മൂസാ നബിയുടെ ശിഷ്യനായിരുന്നു. മൂസാ നബിയോടൊക്കെ പറയും, അല്ല മൂസ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം പൈസ കിട്ടാൻ. അല്ല മോനെ, എനിക്കിപ്പോൾ ഉള്ളത് മതിയല്ലോ, എന്തിനാ ഇനിയിപ്പോൾ പൈസയൊക്കെ ഉള്ളത് കൊണ്ട് ജീവിക്ക്. പോരാ പോരാ പോരാ, നിങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നാലെ നടന്ന് ദുആയിരുന്നു, പടച്ചോനെ ഇയാൾക്ക് നീ പൈസ കൊടുക്കണേ. അങ്ങനെ സമ്പത്ത് കിട്ടി. ഒട്ടകങ്ങൾക്ക് മേലെ ചുമക്കാൻ മാത്രം വലിയ കൂമ്പാരങ്ങളുണ്ടായിരുന്നു. അതികോടീശ്വരനായി സമ്പന്നനായി ആര്? ഖാറൂൻ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്നുണ്ട്, മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യണം? സമ്പന്നർ നാം നൽകിയ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. മൂസാ നബി പറഞ്ഞു പാവങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ ഖാറൂൻ്റെ ഒരു ഡയലോഗുണ്ട്, അഹങ്കാരം തലയിൽ കയറി. ആ ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ആർക്ക് കൊടുക്കണം എന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ആർക്കും കൊടുക്കാൻ പറ്റൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ അഹങ്കാരത്തിന് ഫലം ചെയ്തെന്താണെന്നറിയോ? അവൻ്റെ കൊട്ടാരവും അവനെ തന്നെയും ഭൂമിയിലേക്ക് പടച്ച റബ്ബ് ആഴ്ത്തിക്കളഞ്ഞു എന്ന് ഖുർആൻ. അപ്പോൾ സമ്പത്തുണ്ടായി അഹങ്കാരിയായി മാറുകയാണെന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. ഒരു രൂപ ഒരു രൂപ അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തിനു ചെലവഴിച്ചു, എന്തിനു ചെലവഴിച്ചു? ഏതെങ്കിലും പേക്കൂത്തുകൾക്ക് വേണ്ടിയാണോ നിൻ്റെ പൈസ നീ ചെലവാക്കിയത്? അള്ളാഹിൻ്റെ മുമ്പിൽ കണക്ക് പറയാതെ നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂല മോനെ. പടച്ച റബ്ബ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്താൽ സമ്പന്നരാകാം. ഒന്നാമത്തേത് എന്താണ്? ഒന്നാമത്തേത് പ്രഭാതത്തിൽ ഉണരുക. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോവുക, അങ്ങനെയല്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം? അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, പടച്ചോനെ മുഅ്മിനീങ്ങൾക്ക്, എൻ്റെ ഉമ്മത്തിലെ എൻ്റെ സമുദായത്തിന് നീ പ്രഭാതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രഭാതത്തിൽ ബറക്കത്തുണ്ട്. അതുകൊണ്ട് പ്രഭാതത്തിൽ കിടന്നുറങ്ങണ മനുഷ്യൻ എപ്പോഴും പതിവായി ഇങ്ങനെ കിടന്നുറങ്ങുക. ആ സുബഹിയുടെ സമയത്ത് ഇങ്ങനെ, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള സമയമൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുന്ന മനുഷ്യന് പതിവാക്കി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കെപ്പോഴും സമാധാനം ഉണ്ടാവില്ല. സമ്പത്തുണ്ടെങ്കിൽ തന്നെ ആ സമ്പത്തിൽ ബർക്കത്തുണ്ടാവില്ല. ഒരു ഒരു തരം ദാരിദ്ര്യം അവരനുഭവിക്കുന്നുള്ളത് യാഥാർത്ഥ്യമാണെന്നാണ്. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ മറക്കരുത്.
ആ പ്രഭാതത്തിൽ എഴുന്നേക്കാന്ന് പറഞ്ഞാൽ സുബഹിക്ക് ഇത്തിരി മുമ്പ് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം. എന്നിട്ടോ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് നിസ്കരിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് ആകാശത്തിലും ഭൂമിയിലുള്ളതിലും ആ ഒരു മുഴുവൻ വസ്തുക്കളെക്കാൾ മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ ഹൈറാണ് ആ രണ്ടറക്കായത്ത് നിസ്കാരം എന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ബറക്കത്തുള്ള നേരം അത് പ്രാർത്ഥനയും നന്മകളും കൊണ്ട് നിറയ്ക്കുക. ഒരിക്കലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കിടന്നുറങ്ങരുത്, അത് ബറക്കത്തില്ലാതാക്കി കളയും. അപ്പോൾ പതിവായിട്ട് നിങ്ങൾ പ്രഭാത സമയത്ത് എഴുന്നേറ്റ് സുബഹിക്കുമ്പോഴുള്ള രണ്ടറക്കായത്ത് നിസ്കരിച്ച് അള്ളാനെ മറക്കാത്തവരായി നിങ്ങൾ ജീവിച്ചൊക്കെ പടച്ചറബ് നിങ്ങൾക്ക് സമ്പത്ത് തരും. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം അതിന് വാല്യൂ ഉണ്ട്. ഭക്ഷണത്തെ ബഹുമാനിക്കുക, അതായത് ഭക്ഷണം ഒരു രാജാവിനെ പോലെയാണ്. ഭക്ഷണമൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടല്ല നമ്മൾ പോയിരിക്കേണ്ടത്, നമ്മൾ ഇരുന്നതിന് ശേഷം ടേബിളിലേക്ക് ഭക്ഷണം എത്തട്ടെ. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്ന് മനോഹരമായി ഭക്ഷണം കഴിക്കുക. ഒരു ഒരു മണി ഭക്ഷണം പോലും വേസ്റ്റാക്കരുത്. ഭക്ഷണത്തോടൊരു ബഹുമാനം വേണം, ഒരു ആദരവ് വേണം. ആ ഒരു ഒരു മണി ഭക്ഷണം താഴെ വീണാലും അതെടുത്ത് കഴിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഒരല്പം പോലും വേസ്റ്റാക്കി കളയരുതേ. എത്രയോ മക്കളാണ് പട്ടിണി കിടക്കണത്, വെള്ളം ലഭിക്കാതെ, നല്ല ഭക്ഷണം കിട്ടാതെ പട്ടിണിക്കോലങ്ങളായി ലോകത്ത് കഴിയുന്ന എത്രയെത്ര മക്കളുണ്ടെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കാറുണ്ട്. ഈ കഴിഞ്ഞ റമദാനിൽ അവർ നോമ്പനുഷ്ഠിച്ചത് എങ്ങനെയാ? പച്ചിലയിട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടാ. നമുക്ക് ആ നേരം സുഭിക്ഷമായി ഭക്ഷണം ഉണ്ടായി. നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ റമദാൻ മാസത്തിലും വേസ്റ്റാക്കിയിട്ടുണ്ട്. ഒരു ഒരു മണി അരി കളഞ്ഞാലുണ്ടല്ലോ അള്ളാൻ്റെ മുമ്പിൽ കണക്ക് പറയണം കേട്ടോ. ഭക്ഷണം വേസ്റ്റാക്കുന്നവർക്ക് ഒരു ബർക്കത്തും ഉണ്ടാവില്ല, ഒരു ബർക്കത്തും ഉണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പം ഈ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ചില മര്യാദകൾ പാലിച്ചാൽ നമുക്ക് സമ്പന്ന സമ്പന്നത ഉണ്ടാവും എന്നുള്ളതാണ്. ആ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കും, ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് നിന്ന് കുടിക്കുക എന്ന് പറയുന്നൊരു സ്വഭാവം നമ്മളിലുണ്ട്, നിന്ന് ഭക്ഷിക്കുക എന്ന് പറയുന്ന സ്വഭാവം, അതൊക്കെ മാറ്റുക. ഒരു കാരണവശാലും നിന്ന് കുടിക്കരുത്, നിന്ന് ഭക്ഷിക്കരുത്, ഇരുന്ന് കഴിക്കുക, ഇരുന്ന് കുടിക്കുക. അതോടൊപ്പം ഭക്ഷണം കഴിക്കണതിന് മുമ്പ് രണ്ട് കൈ കഴുകുക. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നമ്മളെങ്ങനെ ഒരു കൈ കഴുകിയിട്ടെങ്കിൽ പോരും, പോരാ, രണ്ട് കൈകൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കഴുകിയാൽ അവർക്ക് കിട്ടുന്നത് ദീർഘായുസ്സും സമ്പത്തിൽ ബർക്കത്തുമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയുസ്സിലും ബർക്കത്ത് ലഭിക്കും, സമ്പത്തിലും ബർക്കത്ത് ലഭിക്കും എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവൂല, സമ്പന്നനാകാം. എന്ത് ചെയ്താൽ മതി? ഭക്ഷണം കഴിക്കണതിന് മുമ്പ് രണ്ട് കൈ കഴുകിയാൽ മതി. ഇതെൻ്റെ റസൂലുള്ളാഹിൻ്റെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ഇങ്ങനെ ചെയ്താൽ അള്ളാഹു റബ്ബുൽ ആലമീൻ കൈവിടൂല നമ്മളെ. അതിപ്പോൾ എങ്ങനെ ഉസ്താദേ ഭക്ഷണം കഴിക്കണതിന് മുമ്പ് കൈ കഴുകിയാൽ ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കണേ? അതൊന്നും നമ്മൾ ചിന്തിക്കണ്ട, മുത്തുനബിയാണത് പറഞ്ഞത്, അത് ലൈഫിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഈ ഫിർഔനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ലഅനത്തുല്ലാഹി അലൈഹി. നാനൂറ് കൊല്ലം അവൻ ജീവിച്ചത്. എത്ര കൊല്ലം? നാനൂറ് കൊല്ലം. ഒരു തലവേദന പോലും ഫിർഔന് വന്നിട്ടില്ല. എന്താ കാരണം? ഒരു തലവേദന പോലും വരാത്തതിൻ്റെ കാരണം എന്താ? രണ്ട് കാരണങ്ങളാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. ഒന്ന്, അവന് വളരെ നേരത്തെ പ്രഭാതത്തിൽ എഴുന്നേക്കുമായിരുന്നു. രണ്ട്, ഭക്ഷണത്തെ ബഹുമാനിച്ചിരുന്നു. ഒരു മണി ഭക്ഷണം പോലും ഫിർഔൻ വേസ്റ്റാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അവനെ രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാതിരുന്നത് എന്നാണ്. യാ അള്ളാ, ഫിർഔനെ പോലും അത്തരം കാര്യങ്ങൾ ചെയ്തപ്പോൾ രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചില്ല എങ്കിൽ നമ്മൾ അള്ളാഹിൻ്റെ അടിമകൾ അല്ലേ, അള്ളാഹിനെ അനുസരിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ മതത്തിൽ വിശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയ ആളുകൾ, പടച്ച റബ്ബേ, നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ തരില്ലേ? ഉറപ്പാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മൂന്നാമത്തെ കാര്യം, സമ്പന്നരാകണോ നിങ്ങൾക്ക്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ജീവിതത്തിൽ ബറക്കത്തും സമ്പത്തിൽ അഭിവൃദ്ധിയും അതുപോലെ ദീർഘായുസും ഒക്കെ ലഭിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, കുടുംബ ബന്ധം പുലർത്തിയാൽ മതി. കുടുംബക്കാർ നിങ്ങൾ ആരോടെങ്കിലും മിണ്ടാതിരിക്കുന്നുണ്ടോ, പിണങ്ങി നിൽക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവൂല. അവർ പിണങ്ങോ പിണങ്ങാതിരിക്കുക ചെയ്യട്ടെ, നമ്മൾ അങ്ങോട്ട് ചെന്ന് മിണ്ടുക. അവർ പിണങ്ങി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണ്ട, നമ്മൾ വിളിക്കുക, അവരോട് സലാം പറയുക, വിഷയങ്ങൾ അന്വേഷിക്കുക, കുടുംബ ബന്ധം പുലർത്തുക. മൂത്താപ്പ കൊച്ചാപ്പ ആരൊക്കെ ഉണ്ട് അവരുടെ അടുക്കലൊക്കെ പോവുക. ഭർത്താവിൻ്റെ കുടുംബത്തോട് ഭാര്യ ബന്ധം പുലർത്തുക, ഭാര്യയുടെ കുടുംബത്തോട് ഭർത്താവ് ബന്ധം പുലർത്തുക. അങ്ങനെ ബന്ധങ്ങളിൽ വിടവുള്ള ഇടങ്ങളിലെല്ലാം അവിടെ പോയി ഒന്നൊന്ന് കൂട്ടിച്ചേർത്ത് എല്ലാ കുടുംബക്കാരെയും ചേർത്ത് പിടിക്കുന്നൊരു മനസ്ഥിതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അവിടെ അള്ളാഹു സമ്പത്ത് തരുമെന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. വേഗം മരിക്കുകയില്ല, വേഗം മരിക്കുകയില്ല. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? എത്ര നല്ല ടെക്നിക്കാണിത്. മാത്രമല്ല നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നേ. കുടുംബക്കാരോടൊക്കെ സന്തോഷകരമായിട്ട് നിൽക്കുമ്പോൾ നമുക്കിടയിൽ സ്ട്രെസ്സ് കുറയും, പ്രശ്നങ്ങൾ കുറയും. ഈ കുടുംബക്കാരുടെ പേരിലായിരിക്കും ചിലപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും തല്ലുകൂടുന്നത്. എന്നാൽ ബന്ധങ്ങളൊക്കെ ഒന്ന് ഭംഗിയാക്കി നിലനിർത്തി നോക്കിക്കേ, നിങ്ങളുടെ ജീവിതം അങ്ങ് മനോഹരമായിത്തീരും, നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവുന്നേ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അറ്റാക്ക് ഉണ്ടാകണത്? പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്ട്രെസ്സ് വരണത്? നിങ്ങൾക്ക് പിന്നെ ടെൻഷൻ അവിടുന്ന സമാധാനത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ പറ്റും. അള്ളാഹു ബറക്കത്തും സമ്പത്തിൽ തരും എന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നാലാമത്തേത്, മാതാപിതാക്കൾക്ക് വഴിപ്പെടുക. മാതാപിതാക്കൾക്ക് വഴിപ്പെട്ടാൽ കിട്ടുന്നൊരു ഗുണം എന്താണെന്നറിയോ? ഉമ്മായും ബാപ്പായും ദ്വാരക്കും, പടച്ചോനെ എൻ്റെ മോൻ ദേ എനിക്ക് ഭക്ഷണം തരണണ്ടല്ല, എന്നെ പൊന്നുപോലെ നോക്കണണ്ടല്ല, എൻ്റെ മോന് നീ ബർക്കത്ത് കൊടുക്കണേ അല്ല, എൻ്റെ മോന് ദാരിദ്ര്യം കൊടുക്കല്ലല്ല. ആ ദ്വാണ്ടല്ലോ, ഉമ്മായും ബാപ്പായും മരിക്കണത് വരെ കിട്ടണ ദ്വാണ്ടല്ലോ മക്കളെ. അത് വല്ലാത്തൊരു ദ്വയാണ്. അത് മനസ്സിലാക്കണം നമ്മൾ കേട്ടോ. ഉമ്മായും ബാപ്പായും മരിക്കണത് വരെ അവരിങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടക്കണം. ഏ ഒരാൾക്ക് വേണ്ടിയും അവരെ വേദനിപ്പിക്കരുത്, അവരെ കണ്ണീര് കുടിപ്പിക്കരുത്. അവരുടെ ദുആ നിലക്കുന്ന ദിവസം ഉണ്ടല്ലോ, നീ അനാഥനാവും. മരിച്ചു എന്നുള്ളതുകൊണ്ടല്ല, അവരുടെ ദുആ നിലക്കുന്നത് കൊണ്ട് നീ അനാഥനായി പോകും. ഉമ്മാടെ ദുആ ഉണ്ടല്ലോ, ബാപ്പാടെ ദുആ ഉണ്ടല്ലോ, അത് നെഞ്ചിൽ തട്ടിയിട്ടുള്ളൊരു ദുആയാ. വേറെ ആരും നിനക്ക് വേണ്ടി അങ്ങനെ ദുആ ഇറക്കൂല, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാതെ. ഉമ്മ വാപ്പ പകരം വെക്കാൻ ആരുമില്ല കേട്ടോ, പകരം വെക്കാൻ ആരുമില്ല മോളെ, ആരുമില്ല മോനെ. ഏ ഉമ്മ വാപ്പ മനസ്സറിഞ്ഞിട്ടുള്ള അവരുടെ ദുആ നമ്മളെ അതിസമ്പന്നരാക്കുന്നതാണ്. അതുകൊണ്ട് വഴിപ്പെടുക, നല്ല കാര്യങ്ങളിൽ അവർ പറയുന്നത് അനുസരിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരുടെ കണ്ണുനീരൊലിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, കണ്ണ് തുടക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇല്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയൂ. അള്ളാഹു മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അഞ്ചാമത്തേത്, നമുക്ക് നല്ല അഭിവൃദ്ധിയും ബറക്കത്തൊക്കെ ഉണ്ടാകാനായിട്ട്, സമ്പത്തിൽ വർധനമുണ്ടാകാൻ സലാം പറയാം. ആരോട്? നാട്ടുകാരെ കാണുമ്പോഴേക്ക് അസ്സലാമു അലൈക്കും, അടിപൊളി, എന്തൊക്കെയുണ്ടോ വിശേഷം, സുഖമല്ലേ, അടിപൊളിയാണ്, ഓക്കെ. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ ഇച്ചിരി ചൂടുള്ളെടുത്ത് വെച്ചടി, ഏ എന്താ എൻ്റെ സലാമോടെ പോയി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ മോനെ വീട്ടിൽ സലാം പറഞ്ഞു കയറിയാൽ നിനക്കുള്ള സമാധാനം തരും. സമാധാനം വേണമെങ്കിൽ ചിക്കിളി വേണം അല്ലേ? ജീവിക്കാനായിട്ടുള്ള പൈസ വേണ്ടേ? ആ പൈസ പടച്ചോൻ തരും. ആ സമാധാനം നിങ്ങൾക്ക് വേണം, സലാം വ്യാപിപ്പിച്ചാൽ മതി, അള്ളാഹുവിൻ്റെ ശാന്തി ഉണ്ടാകട്ടെ എന്നാണ്. വീട്ടിലേക്ക് കയറി കയറി ചെല്ലുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് സലാം പറഞ്ഞ് ആ സലാം മടക്കുന്നൊരവസ്ഥ അവസ്ഥ ഉണ്ടെങ്കിൽ, പതിവായി വീട്ടുകാരോട് സലാം പറയുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ പതിവാക്കി നോക്കിയേ, ലൈഫ് മാറി മറിയും ഇൻഷാ അല്ലാഹ്. ലൈഫ് മാറി മറിയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം ജീവിതം ആസ്വദിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷം. അപ്പോൾ അഞ്ച് വഖത്ത് നിസ്കാരം മസ്റ്റാണ്, മുടക്കരുത്, ഒരിക്കലും ഖളാ ആയി പോകരുത്. പുരുഷന്മാർ ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുക. എപ്പോഴെങ്കിലും വല്ല അത്യാവശ്യങ്ങളിൽ ഒഴിവായി പോകുന്നുണ്ടെങ്കിലും ജമാഅത്ത് മുടങ്ങിയാലും നിസ്കാരം ഖളാ ആയി പോകാതെ കൃത്യസമയത്ത് നിർവഹിക്കാൻ ശ്രമിക്കുക കേട്ടോ. അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷവും സൂറത്ത് ആലു ഇമ്രാനിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് രണ്ടാഴ്ചകൾ രണ്ടാഴ്ചകൾ പതിമൂന്ന് പ്രാവശ്യം ഓതുക. പതിമൂന്ന് തവണ ഈ രണ്ടായത്തുകൾ, ഇരുപത്തിയാറാമത്തെ ഇരുപത്തേഴാമത്തെ ആയത്ത് പതിമൂന്ന് പ്രാവശ്യം അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷം പതിവായി ഓതിക്കൊണ്ടുവരിക. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ പറയണ കാര്യങ്ങളോടൊപ്പം വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. എന്താണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഈ രണ്ടായത്തുകൾ പതിമൂന്ന് പ്രാവശ്യം അഞ്ച് വഖത്ത് നിസ്കാരശേഷം ചൊല്ലുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് മുതൽ നല്ല പോസിറ്റീവ് വൈബായിട്ടിരുന്നേ. ഈ ഹംദ് പറഞ്ഞതോടുകൂടെ തന്നെ ലൈഫ് അടിപൊളിയായി അല്ലേ? ഇനി നെഗറ്റീവ് ചിന്ത ഒന്നും വരാൻ പാടില്ല, പോസിറ്റീവ് തോട്ട്സ് മാത്രം. ഈ പറഞ്ഞ സൂറത്തുകളും ആയത്തുകളും കൂടെ ഓതുന്നതോടുകൂടെ ജീവിതം അങ്ങ് മാറി മറിയണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം അഞ്ച് കാര്യങ്ങളും രണ്ടായത്തും ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ് പറഞ്ഞേ, ഇൻഷാ അല്ലാഹ് പറഞ്ഞേ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സമ്പത്ത് കിട്ടുമ്പോഴേ അള്ളാഹിനെ മറക്കുന്ന ആളുകളാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് വലിയ അദാബ് നമ്മളെ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു അവനെ മറക്കാത്ത ഐശ്വര്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലബീദ് ബിൻ അൽ ആസമിൻ്റെ നേതൃത്വത്തിൽ സിഹർ ചെയ്യപ്പെട്ടു. മൂന്ന് വസ്തുക്കളിലാണ്. എന്തൊക്കെയാണ്? ഒന്ന് അവിടുത്തെ ചീപ്പിലെ പല്ലുകളാണ്, മറ്റൊന്ന് ഉണങ്ങിയ ഈത്തപ്പന മടലാണ്. വേറൊരു വസ്തുവിലും കൂടെ ചേർത്തിട്ടാണ് സിഹർ ചെയ്തത്. അതെന്താണെന്ന് ചോദിച്ചു. അത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയാണ്. ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തെരഞ്ഞെടുപ്പ് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് നടത്തണം ഏഴ് ചോദ്യങ്ങളാകുമ്പോൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്, സിമ്പിളാണ്. മഹദിയായ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. മാണിക്യമലരായ പൂവി മഹദിയാൾ ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. അവിടുത്തെ പിതാവിൻ്റെ പേരെന്താണ്? ഖദീജ ബീവിയുടെ പിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അല്ലാഹു റബ്ബുൽ ആലമീൻ ഖബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളെ നീ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല, ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണയല്ല, നിന്നെ മറക്കാത്ത ഐശ്വര്യം നൽകണയല്ല, മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ല. എല്ലാ സമ്പത്തും നിൻ്റെ കയ്യിലാണല്ലോ റബ്ബേ, ഞങ്ങൾ നിൻ്റെ അടിമകളാണല്ലോ റബ്ബേ. പടച്ചവനെ നീ ഞങ്ങളെ ഏറ്റെടുക്കണയല്ല. കടക്കണിയിൽ പെട്ടുപോയവരുണ്ട്, കടങ്ങൾ ഏറ്റെടുക്കണയല്ല. കടക്കാരനായി മരിപ്പിക്കല്ലേയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. ഹറാമ് കലരാത്ത ഹലാലായ സമ്പാദ്യം നീ നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണയല്ല. കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത നൽകണയല്ല. യാ റബ്ബന, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണയല്ല. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നീ നൽകണേ റഹ്മാനെ, ഉന്നത വിജയം നീ നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ കൈവെടിയല്ലയല്ല, നീ കൈവെടിയല്ലയല്ല. പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസികളിൽ നീ ബറക്കത്ത് ചൊരിയണയല്ല. അസുഖബാധിതർക്ക് ശമനം നൽകണയല്ല. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവർ പടച്ചവനെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ സ്വാലിഹീങ്ങളായ ഇണകളെ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല.
എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ല. ഈ swabahul_khair കുടുംബത്തിലെ അംഗങ്ങൾ, മറ്റുള്ളവരിലേക്ക് ഇത് പങ്കുവെക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.